എൻ്റെ മോള് മാലാഖയായിട്ട് യേശുവിൻ്റെ അടുത്തുണ്ടാവും എന്നുള്ളൊരു വിശ്വാസങ്ങൾ. നോമ്പ് തുടങ്ങിയപ്പോൾ തുടങ്ങി പ്രാർത്ഥിക്കണം, എൻ്റെ മോള് ഈ കുരിശ് തൊടാനായിട്ട് വന്നെന്ന്. ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ പോകുന്നു. കാര്യം എനിക്കൊരു മോളുണ്ടായിരുന്നു, പേര് മേരി ശ്രീകുട്ടി. ഇടപ്പള്ളി പൈസയിൽ 6-ാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. അവൾക്ക് സുഖമില്ലാണ്ട് മരണപ്പെട്ടു. കഴിഞ്ഞ കൊല്ലം ബുധനാഴ്ച ദിവസം 19-ാം തീയതി 7-ാം മാസം. അവൾക്കുടെ ഓർമ്മക്കും അവൾക്ക് നല്ലത് വരാനും തിരിച്ചു വരും എന്നൊരു വിശ്വാസത്തിൻ്റെ പേരിൽ ഞാൻ നേർച്ച ചേർന്ന് നോമ്പ് നോറ്റി. മാമംഗലം പള്ളിയാണ് എൻ്റെ ഇടവക. അവിടെ നിന്ന് എല്ലാവരും സഹായത്തോടെ ഈ കുരിശ് ചുമന്ന് malayattoor മല കയറി അവിടെ സമർപ്പിക്കണം. പോണ വഴിക്ക് വീഴുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം നല്ല ഭാരമുള്ള കുരിശുമാണ്. അതിൽ എനിക്ക് ആകെ എൻ്റെ മോൾ മാത്രമേ ഉണ്ടായുള്ളൂ. അവൾക്ക് ബാലറ്റിയുടെ അസുഖം വന്നതാണ്. അത് കൂടുതലായിട്ട് കരളിനെ ബാധിച്ചു, പിന്നെ തലക്ക് ബാധിച്ചു. അമ്മ നേരത്തെ പോയി, പിന്നെ ഉണ്ടായത് മോളാ. 3.5 വയസ്സുള്ളപ്പോൾ ഞാൻ ഒറ്റക്കായിരുന്നു. മോള് പോയപ്പോൾ പിന്നെ ഒറ്റക്കായിപ്പോയി. വീഴാണ്ടിരിക്കാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ അത്രയ്ക്കും ഭാരമുണ്ട്. എല്ലാവരും ഇന്നലെ പറയുകയും ചെയ്തു പള്ളിയിൽ, ഇത്രയും ഭാരം വേണമായിരുന്നു. പക്ഷേ എൻ്റെ മകള് അവൾ പോയപ്പോഴുള്ള ദുഃഖം സഹിക്കല്ല. അവൾ മരത്തിലെ കുരിശിലെ തീരട്ടെന്ന്.